ഈ കാണുന്നതാണ് 17 വയസ്സുകാരനായിട്ടുള്ള ലീഷ്വാൻ ഫെർഗൂസൻ. ഈ പയ്യൻ തന്റെ സുഹൃത്തിന്റെ കൂടെ ഒരു അമ്യൂസ്മെന്റ് പാർക്കിലെ ബാറ്റ്മാൻ എന്ന് പറയുന്ന ഒരു റോളർ കോസ്റ്റർ റൈഡിൽ കയറാനായിട്ട് പോയതായിരുന്നു. അങ്ങനെ ഇവർ ഈ റൈഡിൽ ഇരിക്കുന്ന സമയത്ത് ഫെർഗൂസന്റെ തൊപ്പി ആ ഒരു റൈഡിൽ നിന്നും പറന്ന് വെളിയിൽ പോയി. ഈ പറന്നുപോയൊരു തൊപ്പി എന്ന് പറയുന്നത് ഫെർഗൂസൻ ഒരുപാട് പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു റൈഡ് തീർന്നതിന് ശേഷം ഈ ഒരു തൊപ്പി തിരികെ എടുക്കാനായിട്ട് തന്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് ഫെർഗൂസൻ പോയി. ആ ഒരു റോളർ കോസ്റ്ററിന്റെ സൈഡിലുള്ള 6 അടി ഉയരമുള്ള മതിൽ വരെ ചാടി കടന്നിട്ടാണ് ഫെർഗൂസൻ തന്റെ ഈ ഒരു തൊപ്പി എടുക്കാനായിട്ട് പോയത്. അങ്ങനെ അവർ അതിന്റെ ഇടയിലൂടെ നടന്ന് ആ തൊപ്പിയുടെ അടുത്തെത്തി തൊപ്പി കുനിഞ്ഞെടുക്കുമ്പോഴേക്കും ആ ഒരു റോളർ കോസ്റ്റർ വന്നിട്ട് ഫെർഗൂസന്റെ തല മുറിച്ചെടുത്തു കൊണ്ടുപോയി. മണിക്കൂറിൽ ഏകദേശം 80 കിലോമീറ്റർ സ്പീഡിലായിരുന്നു ആ ഒരു റോളർ കോസ്റ്റർ വന്നത്. ആ റോളർ കോസ്റ്റർ വന്ന് തട്ടിയപ്പോൾ തന്നെ ഫെർഗൂസന്റെ തല അവന്റെ ശരീരത്തിൽ നിന്നും വേർപെട്ട് തെറിച്ചുപോയി. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന അവന്റെ സുഹൃത്തിനാകട്ടെ ഒരു പോറൽ പോലും പറ്റിയതുമില്ല. അതിനുശേഷം ഫെർഗൂസന്റെ ഫാമിലിയോടുള്ള ഒരു ആദരവ് പ്രകടിപ്പിക്കാനായിട്ട് ആ ഒരു പാർക്കിലെ ആ ഒരു റൈഡ് അവർ കംപ്ലീറ്റ് ആയിട്ട് ഷട്ട് ഡൗൺ ചെയ്തു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.